ഇതിനുവേണ്ടി 1 കോടി രൂപ സഹകരണ മേഖലയിൽ നിന്ന് വായ്പ ആവശ്യപ്പെട്ടപ്പോൾ അതിനാവശ്യമായ എല്ലാ ക്രമീകരണവും വരുത്തി ജില്ലാ സഹകരണ ബാങ്ക്, ശ്രീ രാധാകൃഷ്ണൻ നയിക്കുന്ന ജില്ലാ സഹകരണ ബാങ്ക് ഇതിവിടെ നൽകുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും സമാനതയില്ലാത്ത ഭവന നിർമ്മാണ പദ്ധതിയാണ് 5 ലക്ഷം വീട് സംസ്ഥാന ഖജനാവിൽ നിന്നും സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന EMS ഭവന നിർമ്മാണ പദ്ധതി. ബൃഹത്തായ ഭവന നിർമ്മാണ പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ്റാണ് സാധാരണ ഏറ്റെടുക്കുക. ഇത്തരം ഭവന നിർമ്മാണ പദ്ധതികൾ ചില ആശയങ്ങളുടെ പേരിൽ ഭവന നിർമ്മാണ പദ്ധതികൾ നടപ്പാക്കാറുണ്ട്. അത് രാജ്യത്തിന് മുഴുവനാണ്. രാജ്യത്തിൻ്റെ ഖജനാവാകെ കേന്ദ്ര ഗവൺമെൻറ് കയ്യിലാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് അവർ ചെലവഴിക്കുന്നത്. അതിൽ തന്നെ ചിലതൊക്കെ ഗ്രാൻറ്റും കുറച്ച് വീട്ടുകാരുടെ ഭാഗവും സംസ്ഥാന ഗവൺമെൻറ് ഭാഗവും എല്ലാം കൂടി ചേർന്നാണ്. EMS ഭവന നിർമ്മാണ പദ്ധതി പൂർണ്ണമായും ഗവൺമെൻറ് ഗ്രാൻഡാണ്. 75,000, 1 ലക്ഷം, 1.25 ലക്ഷം, 3 വിഭാഗങ്ങൾക്ക് 3 തരത്തിൽ പൂർണ്ണമായും ഗവൺമെൻറ് ഗ്രാൻഡാണ്. 4000 കോടി രൂപയാണ് അത് ഗ്രാൻഡായി ഗവൺമെൻറ് 5 ലക്ഷം വീട് പൂർത്തീകരിക്കും.
സാമൂഹ്യക്ഷേമ വകുപ്പും സാമൂഹ്യ സുരക്ഷാ മിഷനും സംയുക്തമായി നടപ്പാക്കുന്ന അംഗവൈകല്യമുള്ളവർക്കായുള്ള സർട്ടിഫിക്കറ്റിന്റെയും തിരിച്ചറിയൽ കാർഡിന്റെയും തത്സമയ വിതരണ ക്യാമ്പ് Kodakara LP സ്കൂളിൽ വെച്ച് നടന്നു.
നൽകുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ജനിച്ച് ജീവിക്കുന്ന പല ആളുകളും 20ഉം 25 വയസ്സും ഒക്കെ ആയ ആളുകൾ ഇതുവരെയും തിരിച്ചറിയൽ കാർഡോ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കാത്തവരായി നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ സർക്കാരാണെങ്കിൽ പ്രത്യേകം നിർദ്ദേശം വെച്ചിട്ടുള്ളത്, നമ്മുടെ നാട്ടിലെ ഇങ്ങനെ പ്രത്യേകം പരിഗണന അർഹിക്കപ്പെടുന്ന ആളുകളെ കണ്ടെത്തി അവർക്കാവശ്യമായി വരുന്ന എല്ലാ പദ്ധതികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാക്കണമെന്നാണ്. ഇവിടെ Kodakara പഞ്ചായത്തിനകത്ത് ഞങ്ങൾ ഇങ്ങനെ വരുന്ന വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 3 ക്ലസ്റ്ററുകൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. ആ ക്ലസ്റ്ററുകളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷത്തെ വാർഷിക പദ്ധതി തയ്യാറാക്കുമ്പോൾ ഈ വിഭാഗത്തിൽപ്പെടുന്നവരെ വളരെ കൃത്യമായി പരിശോധിച്ച് ഇവരിൽ ഓരോരുത്തർക്കും വേണ്ടി വരുന്ന പിന്നെ പഞ്ചായത്ത് ചെയ്തു കൊടുക്കേണ്ട സേവനങ്ങൾ എന്താണ് എന്ന് ഐഡന്റിഫൈ ചെയ്ത് അതിനാവശ്യമായ പദ്ധതി തയ്യാറാക്കുന്നതിന് വേണ്ടി തീരുമാനിക്കപ്പെട്ടിരിക്കുകയാണ്. 3 കൊല്ലം കഴിയുമ്പോഴേക്കും Kodakara പഞ്ചായത്തിനകത്ത് പ്രത്യേകം പരിഗണന അർഹിക്കപ്പെടേണ്ടി വരുന്നവരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഗുണം ലഭിക്കാവുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു 50% പരിഹാരം കാണാൻ കഴിയുന്ന വിധത്തിൽ പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കും. വീട് എവിടെയാ? തൃക്കൂര്.
ഈ കാര്യം പറഞ്ഞു നിർത്താം.
പോലീസ് പൊതുജന സൗഹൃദ സദസ്സ് വ്യത്യസ്തമായ ഒരു സമീപനമായിരുന്നു.
കൊളോണിയൽ കാലത്ത് പോലീസ് ഇരിക്കുമ്പോഴും ഇന്ത്യയിൽ ഫ്യൂഡൽ വ്യവസ്ഥയില്ലായിരുന്നു.
സമൂഹത്തിൽ നല്ല സ്വസ്ഥത ഉണ്ടാക്കുക എന്ന ബൃഹത്തായ കർത്തവ്യത്തിന് നമ്മുടെ സമീപന രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ ഇവിടെ വിഷയമായി തീർന്നു.
സമൂഹത്തിൽ എല്ലാ സ്വസ്ഥതയും ഉണ്ടാക്കാൻ ഏറ്റവും ബൃഹത്തായ ഒരു പണിയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സമീപന രീതിയാണ്.
Kodakara ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി Kodakara ഫാർമേഴ്സ് സഹകരണ ബാങ്കിൽ നിന്നും 1 കോടി രൂപ വായ്പയെടുത്ത് പഞ്ചായത്തിൽ വീടില്ലാത്ത മുഴുവൻ പാവപ്പെട്ട ജനങ്ങൾക്കും വീട് വെച്ചു കൊടുക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതി ആവിഷ്കരിച്ചു. ആ ആവിഷ്കരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലൊട്ടാകെ തന്നെ ഈ പദ്ധതി ശ്രദ്ധ ചെലുത്തുകയും അതിൻ്റെ ഭാഗമായി തന്നെ EMS ഭവന പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി Kodakara പഞ്ചായത്തിൽ തന്നെ അതിൻ്റെ ഉദ്ഘാടനം നടത്തുവാൻ പോലും സാധിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ വീടുകൾക്കും വൈദ്യുതി കൊടുക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് വൈദ്യുതി എത്തിച്ചു കൊടുക്കുവാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ എന്നുള്ളൊരു വേർതിരിവില്ലാതെ തന്നെ എല്ലാ വികസന കാര്യങ്ങളിലും എല്ലാ മെമ്പർമാരും സഹകരിക്കുന്ന ഒരു കാഴ്ച പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ്. അതിൻ്റെ ഭാഗമായി തന്നെ ഒരു പ്രതിപക്ഷത്ത് നിന്നും ജയിച്ചു വന്നിട്ടുള്ള 7-ാം വാർഡിലെ മെമ്പറായ എൻ്റെ വാർഡിലും വികസന കാര്യങ്ങളിൽ ഏതേത് നിർദ്ദേശങ്ങൾ വച്ചാലും ആ നിർദ്ദേശങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നും പാസാക്കി ലഭിക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
Kodakara പഞ്ചായത്ത് കർഷകർക്ക്, പ്രത്യേകിച്ച് നെൽകർഷകർക്ക് അനവധി ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ വീണ്ടും നെൽകൃഷിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. Kodakara പഞ്ചായത്തിലെ മുഴുവൻ പാടശേഖരങ്ങളും നെൽകൃഷി ചെയ്യപ്പെടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഭരണസമിതിയുടെ ആഗ്രഹം. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും പഞ്ചായത്തിൻ്റെ പരിധിക്കപ്പുറത്തുള്ള ചില ഘടകങ്ങളാണ് നെൽകൃഷിക്ക് ഇന്ന് തടസ്സമായിട്ടുള്ളത്. കേവലം ഒരു പഞ്ചായത്തിനെ കൊണ്ട് മാത്രം, പഞ്ചായത്തിൻ്റെ വരുമാനത്തെ കൊണ്ട് മാത്രം നെൽകൃഷി വികസിപ്പിക്കുക സാധ്യമല്ല. ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ചെറുകുന്ന്, ചിറക്കഴ, കനകമല, കനകമല JTS, Vattekkad, Manakkulangara, Kavilpadam ഈ പ്രദേശങ്ങളിലൊക്കെ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളും അതുവഴി കുടിവെള്ളത്തിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങളും നടത്തി വരികയാണ്. ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനവധി പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. Kodakara പഞ്ചായത്തിലെ ബഹുമാനപ്പെട്ട കച്ചവടക്കാരുമായി യോജിച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം മാർക്കറ്റിലും നിയന്ത്രിതമായ രീതിയിൽ ശുചിത്വ പ്രവർത്തനങ്ങൾ നടത്താൻ പഞ്ചായത്ത് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങൾ, തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പേരാമ്പ്രയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർവേദ ആശുപത്രിയുടെ വികസനം, പാൽ കർഷകർക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ, ഇതൊക്കെ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ മുൻപന്തിയിൽ നിൽക്കുന്നവയാണ്. സംസ്ഥാന തലത്തിൽ പ്രമുഖരായിട്ടുള്ള ഒട്ടനവധി നേതാക്കളെ വളർത്തിയെടുത്തിട്ടുള്ള സ്ഥലമാണ് Kodakara. മുൻ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ അച്യുതമേനോൻ, ലോനപ്പൻ നമ്പാടൻ മാസ്റ്റർ എന്നിങ്ങനെ രാഷ്ട്രീയ മേഖലകളിൽ, സാമൂഹ്യ മേഖലകളിൽ വ്യക്തിമുദ്ര തെളിയിച്ചിട്ടുള്ള ഒരുപാട് വ്യക്തികൾ ഈ Kodakara യെ സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്.
പ്രശസ്തരായ Shri NV Krishna Warrier, Shri MS Menon, Shri PGP Pillai എന്നിവർ ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള Kodakara യിലെ ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപകരായിരുന്നു എന്നത് ഞങ്ങൾക്കേറെ അഭിമാനകരമാണ്. Sahrudaya College of Engineering and Technology Kodakara യിൽ കൊപ്രക്കളം ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നു. ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ കർഷക ജനങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന സ്ഥാപനമാണ് മൃഗാശുപത്രിയും കന്നുകാലി വികസനത്തിനായുള്ള ഉപകേന്ദ്രങ്ങളും. ഞങ്ങളുടെ കൃഷിഭവൻ കമ്മ്യൂണിറ്റി ഹാളിനോട് ചേർന്നതാണ്. കമ്മ്യൂണിറ്റി ഹാളിൽ വിവിധങ്ങളായ വികസന പരിപാടികളും വിവാഹം തുടങ്ങിയ ആഘോഷങ്ങളും നടത്തിവരുന്നുണ്ട്. കേരള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ ടാങ്ക് ഇവിടെ നിന്നാൽ കാണാം. Kodakara ഗ്രാമപഞ്ചായത്ത് വായനശാലയ്ക്ക് കാൽ നൂറ്റാണ്ടിലധികം പഴക്കമുണ്ട്. 12,000-ൽ പരം പുസ്തകങ്ങളും 2500-ൽ പരം മെമ്പർമാരുമുള്ള ഈ വായനശാലയെ ഒരു ഹൈടെക് വായനശാല എന്ന് വിശേഷിപ്പിക്കാം. സ്കൂൾ, കോളേജ് റെഫറൻസ് ബുക്കുകൾ വളരെ വിപുലമായി ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. PSC കോച്ചിങ്ങിനാവശ്യമായ എല്ലാ വിശദാംശങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇന്റർനെറ്റ് സൗകര്യമുള്ള ഈ വായനശാല ഡിജിറ്റൽ ലൈബ്രറി ആക്കുന്നതിനുള്ള നടപടികൾ നടന്നുവരുന്നു. പുലിപ്പാറക്കുന്ന് LP സ്കൂളിൽ സംഘടിപ്പിച്ച കുരുന്നുകളുടെ ചിത്രമെഴുത്ത് രസകരമായിരുന്നു.
40 മീറ്റർ നീളമുള്ള വെള്ളത്തുണിയിൽ കുട്ടിമനസ്സുകളുടെ ഭാവനകളും ആശയങ്ങളും അവർ നിറങ്ങൾ കൊണ്ട് കോറിയിട്ടു. അവർക്കെല്ലാം വാർഡ് മെമ്പർ ശ്രീമതി ശാംഭവി രാജനും ശ്രീ ഗോപി നിശാശ്ശേരിയും കൂട്ടുകാരും സഹായികളായി.
ജനകീയാസൂത്രണത്തിൻ്റെ വിവിധ സങ്കല്പങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് Kodakara ബ്ലോക്ക് പഞ്ചായത്ത് വിഭാവനം ചെയ്ത പദ്ധതിയാണ് സുസ്ഥിര Kodakara വികസന പദ്ധതി. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന ഇംഗ്ലീഷ് ആശയം Malayalam ത്തിൽ സുസ്ഥിര വികസനം എന്നാണ് പറയുക. നാല് പ്രധാനപ്പെട്ട ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് സുസ്ഥിര വികസനം. ഉൽപാദനത്തിൻ്റെ വർധനവ്, സമ്പത്തിൻ്റെ നീതിപൂർവകമായ വിതരണം, പാരിസ്ഥിതികമായ സന്തുലനം, സാമൂഹികമായ സ്വസ്ഥത. ഇത് നാലും ചേർന്നതിനെയാണ് സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. ഈ സുസ്ഥിര വികസന സങ്കല്പം ജനകീയാസൂത്രണ പരിപാടികളിലൂടെ യാഥാർത്ഥ്യമാക്കാനാണ് Kodakara ബ്ലോക്കിൽ ശ്രമിക്കുന്നത്. 7 പഞ്ചായത്തുകളാണ് Kodakara ബ്ലോക്കിലുള്ളത്. 7 പഞ്ചായത്തുകളും സുസ്ഥിര വികസന പദ്ധതിയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വിവിധ മേഖലകളുടെ ഉദ്ഗ്രഥനം ആണ് സുസ്ഥിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വശം. വിവിധ വിഭവ സ്രോതസ്സുകളുടെ ഉദ്ഗ്രഥനം, വിവിധ വകുപ്പുകളുടെ ഉദ്ഗ്രഥനം, ഇതെല്ലാം സുസ്ഥിരയുടെ ഭാവനകളാണ്. ഈ ഭാവന സാർത്ഥകമാക്കാൻ ഓരോ മേഖലയിലും മാസ്റ്റർ പ്ലാനുകൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. മാസ്റ്റർ പ്ലാനുകളുടെ അടിസ്ഥാനത്തിലാണ് ഉദ്ഗ്രഥനം നടത്തുന്നത് എന്നാണ് അർത്ഥം. കഴിഞ്ഞ 4 വർഷങ്ങളിലായി Kodakara ബ്ലോക്കിലെ 7 ഗ്രാമപഞ്ചായത്തുകളും ഈ മാസ്റ്റർ പ്ലാനിനെ അടിസ്ഥാനമാക്കിയാണ് വികസനം നടത്തുന്നത്. ഇവിടെ ഗ്രാമപഞ്ചായത്തുകൾക്ക് മാത്രമേ പദ്ധതികളുള്ളൂ. ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതിയെ ബ്ലോക്ക് പഞ്ചായത്തും MLAയും MPയും ജില്ലാ പഞ്ചായത്തും സംസ്ഥാനാവിഷ്കൃത പദ്ധതിയും കേന്ദ്രാവിഷ്കൃത പദ്ധതിയും പരിപോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റേതാണ് പദ്ധതികൾ. ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതിയെ വികസിപ്പിക്കുന്നത് വഴി പ്രാദേശിക ആസൂത്രണം അർത്ഥവത്താക്കാമെന്ന് സുസ്ഥിര കരുതുകയാണ്. തെങ്ങ് കൃഷിയിലും സംഘസമീപനം, അത് കേരളത്തിൽ എങ്ങുമില്ല. നെല്ലിൽ സംഘസമീപനം പാടശേഖരങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ തെങ്ങ് കൃഷിയിൽ സംഘസമീപനം Kodakara യിലെ ക്ലസ്റ്ററുകളിലൂടെ ഇപ്പോൾ കാണുകയാണ്. ഇത് നാളെ കേരളത്തിൽ ആവർത്തിക്കപ്പെടും. അങ്ങനെയുള്ള വിവിധ മേഖലകളിലെ ഉദ്ഗ്രഥിക്കപ്പെട്ട പദ്ധതികൾ ഒരുപക്ഷെ ഏറ്റവും നന്നായി നടപ്പിലാക്കുന്ന പഞ്ചായത്ത് Kodakara ഗ്രാമപഞ്ചായത്താണ്.
ഇത്തരത്തിലുള്ള മാസ്റ്റർ പ്ലാനിൽ ഏറ്റവും പ്രധാനപ്പെട്ട നീർത്തട മാസ്റ്റർ പ്ലാനാണ്. Kodakara മണ്ഡലത്തിൽ 7 പഞ്ചായത്തുകളിലും വെച്ച് ഏറ്റവും മുമ്പിൽ ഏറ്റവും ആദ്യം നീർത്തട മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതും അതിൻ്റെ ജനകീയമായിട്ടുള്ള യഥാർത്ഥ ചർച്ചയും പഠനവും നടത്തിയതും Kodakara യിലാണ്. ഇപ്പോൾ Kodakara യിൽ ഒരു പെർസ്പെക്റ്റീവ് പ്ലാൻ ഉണ്ടാക്കി ജില്ലാ ആസൂത്രണ സമിതി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇതൊരുപക്ഷെ കേരളത്തിൽ ആദ്യത്തേതാകാം. ജില്ലാ മാസ്റ്റർ പ്ലാനിൻ്റെ ഒന്നാം ഘട്ടമാണ് DPC പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു പഞ്ചായത്തിൻ്റെ മുഴുവൻ പെർസ്പെക്റ്റീവ് പ്ലാൻ, നീർത്തടാധിഷ്ഠിത പെർസ്പെക്റ്റീവ് പ്ലാൻ Kodakara പഞ്ചായത്ത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ വികസനത്തിൽ എല്ലാ അടിസ്ഥാന സാധ്യതകളും ഗ്രാമപഞ്ചായത്ത് പരീക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വികസനത്തിൻ്റെ അടിത്തറ പൂർണ്ണമാണ് എന്നർത്ഥം. തുടർന്ന് വരുന്ന ഭരണസമിതി സുസ്ഥിര വികസനത്തിൻ്റെ തുടർച്ചയുണ്ടാകുകയാണെങ്കിൽ Kodakara യെ ഇന്ത്യയിൽ തന്നെ വികസനത്തിൽ മാതൃകാ പഞ്ചായത്താക്കി മാറ്റാൻ കഴിയും. സുസ്ഥിര വികസന പരിപാടിയിലൂടെ Kodakara ഗ്രാമപഞ്ചായത്ത് ഭാവി വികസനത്തിന് വേണ്ടി, ദീർഘവീക്ഷണത്തോടുകൂടി വികസനത്തിന് വേണ്ടിയിട്ടുള്ള സമസ്ത പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ എല്ലാം ചുരുക്കം. ഇത് നാളെ ഉപയോഗിക്കപ്പെടണം. നാളെ ഉപയോഗിക്കപ്പെടണമെങ്കിൽ അത്തരത്തിലുള്ള ഒരു തുടർച്ച ആ പഞ്ചായത്തിൽ ഉണ്ടാകണം. ആ തുടർച്ചയിലൂടെ, അങ്ങനെ ഉണ്ടാകുന്ന തുടർച്ചയിലൂടെ Kodakara ഗ്രാമപഞ്ചായത്ത് ഉൽപാദനത്തിലും തൊഴിലവസര സൃഷ്ടിയിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്തായി മാറും. അഭിനന്ദനങ്ങൾ.
അക്കരെ ഇക്കരെയല്ല Kodakara എന്റെ കരളിലാണേ, എന്റെ നെഞ്ചിന്റെ ഉള്ളിലാണേ, എന്റെ നെഞ്ചിന്റെ ഉള്ളിലാണേ.